കാസർഗോഡ് തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവിലെ പാണക്കാട് പൂക്കോയ തങ്ങൾ സ്മാരക സ്കൂളിൽ രാവിലെ പതിവ് പോലെ കുട്ടികളെത്തുന്നു. അധ്യാപകൻ ക്ലാസിൽ ചെന്ന് ഹാജർ വിളിക്കുന്നില്ല. ആ പഴഞ്ചൻ രീതികളെല്ലാം ചരിത്രമായി മാറിയിരിക്കുന്നു. ഓരോ കുട്ടിയുടെ കയ്യിലും ഒരു ഐഡി കാർഡ്. ക്ലാസിനു മുന്നിലെ മെഷീനിൽ കാർഡ് സ്കാൻ ചെയ്തതിനു ശേഷം സ്ക്രീനിൽ മുഖം കാണിക്കുന്നു. അപ്പോൾ സ്ക്രീനിൽ "സക്സസ്ഫുൾ" എന്നെഴുതി വരും. ആ നിമിഷം തന്നെ മാതാപിതാക്കളുടെ ഫോണിലേക്ക് മെസ്സേജ് എത്തും: കുട്ടി സ്കൂളിലെത്തി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് മടങ്ങുമ്പോഴും ഇതേ കാര്യം ആവർത്തിക്കും. മകനോ മകളോ സുരക്ഷിതമായി സ്കൂളിലെത്തി തിരികെ വരുന്നു എന്ന് ഉറപ്പ് കിട്ടുമ്പോൾ രക്ഷിതാക്കൾക്ക് ആശ്വാസം ലഭിക്കും. കുട്ടികൾ സ്കൂളിൽ പോകുന്ന വഴി കേൾക്കുന്ന ചില വാർത്തകൾ ഭയപ്പെടുത്താറുണ്ട്. ഇപ്പോൾ ഇതുപോലെയുള്ള മെസ്സേജ് സംവിധാനം വന്നതിനാൽ ഒരു സൈഡിലേക്കെങ്കിലും കുട്ടി സുരക്ഷിതമായി എത്തി എന്ന് ഉറപ്പിക്കാം. മാത്രമല്ല, ഈ സ്കൂൾ ടോട്ടൽ മാറിക്കഴിഞ്ഞു. ഹാജർ രേഖപ്പെടുത്തൽ മാത്രമല്ല, ക്ലാസ് റൂമുകളിൽ ഡിജിറ്റൽ ബോർഡുകൾ, കുട്ടികൾക്കായി ഡിജിറ്റൽ ലൈബ്രറിയും ലാബും, ബെൽ മുഴങ്ങുന്നതും ഡിജിറ്റലായി തന്നെയാണ്. സമയമായാൽ ഓട്ടോമാറ്റിക്കായി മണിമുഴങ്ങും. 3000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ രക്ഷിതാക്കളുടെ ആശങ്കകളെ സാങ്കേതിക വിദ്യ കൊണ്ട് മാറ്റിക്കളഞ്ഞിരിക്കുന്നു. അധ്യാപകരും കുട്ടികളും ഒരുപോലെ അഭിമാനത്തോടെ പറയുന്നു, ഞങ്ങളുടെ സ്കൂൾ ഹൈടെക് സ്കൂളാണ്. ഉടനെ തന്നെ ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കാനും സ്കൂൾ ബസ്സിലും ക്ലാസ് റൂമിലും സിസി ക്യാമറകൾ സ്ഥാപിക്കാനും രക്ഷിതാക്കൾക്ക് അവരുടെ മൊബൈലിൽ തന്നെ ലൈവായി കുട്ടികളെ കാണാനുമുള്ള സൗകര്യം ഒരുക്കുമെന്ന് മാനേജ്മെന്റ് ബ്രിഡ്ജ് മീഡിയയോട് പറഞ്ഞു. ജലാൽ ബേവിഞ്ച, BRIDGE MEDIA, Kasaragod.